മുസ്ലിം ലോകത്ത് ഒരുപാട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ആ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഇമാം ബുഖാരി സുഹറിന്റെയോ കണ്ണേറിന്റെയോ ഹദീസുകൾ ഉദ്ധരിച്ചു എന്നതിന്റെ പേരിൽ തള്ളിക്കളഞ്ഞിട്ടില്ല. നിരൂപണം പറഞ്ഞിട്ടുണ്ട്, നിരൂപണം പറഞ്ഞിട്ടുണ്ട്. ദാറഖുത്നിയെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം ഞാൻ ആ വിഷയത്തിൽ പറയാം. ദാറഖുത്നി ഇമാം ബുഖാരിയെ കുറിച്ച് നിരൂപണം പറഞ്ഞിട്ടുള്ള പണ്ഡിതനാണ്. ഇബ്നു ഹജറുൽ അസ്ഖലാനി നിരൂപണം പറഞ്ഞ പണ്ഡിതനാണ്. ഇബ്നു ബാസ് നിരൂപണം പറഞ്ഞ പണ്ഡിതനാണ്. ഇമാം ഗസാലി നിരൂപണം പറഞ്ഞ പണ്ഡിതനാണ്. ഇമാം ഹുസൈമി നിരൂപണം പറഞ്ഞ പണ്ഡിതനാണ്. ഇബ്നു ഖല്ലിക്കാൻ അദ്ദേഹത്തിന്റെ വഫയാത്തുൽ അയ്യാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിരൂപണം വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം നവവി നിരൂപണം പറഞ്ഞിട്ടുണ്ട്. 8 ഇബ്നു ഖയ്യിം അൻ-നഖദുൽ മൻഖൂൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിരൂപണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 9 ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ജവാബ് സഹീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ബുഖാരിയെ കുറിച്ച് നിരൂപണം പറഞ്ഞിട്ടുണ്ട്. ഇമാം അൽബാനി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ഹദീസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥത്തിൽ നിരൂപണം പറഞ്ഞിട്ടുണ്ട്. പൗരാണികരും ആധുനികരുമായിട്ടുള്ള 10ഓളം പണ്ഡിതന്മാർ ഇമാം ബുഖാരിയുടെ ഹദീസുമായി ബന്ധപ്പെടുത്തിയിട്ട് നിരൂപണങ്ങൾ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. ആ ഇമാം ബുഖാരി സുഹറിന്റെയോ കണ്ണേറിന്റെയോ ഹദീസ് ഉദ്ധരിച്ചതിന്റെ പേരിൽ ആ ഹദീസുമായി ബന്ധപ്പെടുത്തിയും അല്ലാതെയും നിരൂപണം നടത്തിയതിന്റെ പേരിൽ അവരെ എല്ലാവരെയും നിങ്ങൾ ഇമാം ബുഖാരിയെ തള്ളിക്കളഞ്ഞവരാണ് എന്ന് പറയുന്നുണ്ടോ?
പൊന്നാര ജാബിറമാൻ, ഇതിനൊക്കെ ഞാൻ മറുപടി പള്ള നിറച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഈ പരപ്പനങ്ങാടിൽ എന്താണ് നിരൂപണമെന്നും എന്താണ് നിഷേധമെന്നും നിങ്ങൾ നടത്തുന്നത് നിരൂപണമല്ലെന്നും തനിച്ച നിഷേധമാണെന്നും തെളിവ് സഹിതം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ആൾക്കാർക്ക് മനസ്സിലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇവിടെ സമാജം നടത്താൻ വരില്ലേ? ഇവിടെ ഈ നിങ്ങൾ എണ്ണിപ്പറഞ്ഞ 10ഓളം പണ്ഡിതന്മാർ, അതിൽ പലതും ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒന്നാരാ? ഒന്ന് ഇമാം ദാറഖുത്നി വിമർശിച്ചിട്ടുണ്ട്, നിരൂപണം നടത്തിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്നാമത്തെയോ നാലാമത്തെ ഗണ്യത്തിൽ പള്ളതർച്ച് പറഞ്ഞിട്ടില്ലേ? എന്താ ദാറഖുത്നിയുടെ 110 വിമർശനം? അത് ഏതൊക്കെ രീതിയിലായിരുന്നു നിങ്ങളത് കേട്ടിട്ടുണ്ടോ ജാബിറമാനി? ഉസൂലുൽ ഹദീസിന്റെ പാഠപാഠങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നാണ് ആളുകൾക്ക് മനസ്സിലാക്കുക. പക്ഷെ നിങ്ങൾക്ക് അതറിയില്ല. നിങ്ങൾക്ക് ഏറ്റവും അറിയില്ലേ? ഏറ്റവും ചുരുങ്ങി നിങ്ങൾക്കെങ്കിലും അറിയില്ലേ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ളത് അറിയില്ലേ? ഇത് ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾക്കെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അറിയില്ലേ ഇമാം ദാറഖുത്നി എന്താ നടത്തിയതെന്ന്? അതറിയില്ലെങ്കിൽ ഹദീസാരി വായിച്ചു നോക്ക്. അത് വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ അലൈസ മിൻകും റജുലു റഷീദ് ആരുമില്ലെങ്കിൽ പറയും ജാമിയത്തുൽ നിന്ന് കടുവാ വായിച്ചു തരാം. നിങ്ങൾ നടത്തുന്ന തനിച്ച ചേകരൂരിശത്തിന് ഈ 10 പണ്ഡിതന്മാരെ നിങ്ങൾ മറയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹദീസാരിയിൽ നിന്ന് ഞാൻ വായിച്ച് നിങ്ങൾക്ക് മറുപടി പരപ്പനങ്ങാടിയിൽ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളത് തനിച്ച നിഷേധമാണ്, തനിച്ച നിഷേധം. ആ നിഷേധത്തിന് നിങ്ങൾ ഈ ഇമാമിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുപിടിക്കാൻ പാടില്ല. എന്താ നിഷേധം? എന്താണ്? ഞാൻ കേട്ടോ, ഞാൻ വായിച്ചു തരാം. ഇമാം ഇബ്ൻ ഹജർ അസ്ഖലാനിയുടെ ഹദീസാരിയിൽ നിന്ന് വായിച്ചു തരാം. വഖാല ഫീ മുഖദ്ദിമതി പിന്നെ ശർഹുൽ ബുഖാരി, ബുഖാരിയുടെ ശറഹിൽ ഇമാം നവവി, നിങ്ങൾ എന്താ പറഞ്ഞത്? ഇമാം നവവി ബുഖാരിന്റെ ഹദീസ് നഖദ് ചെയ്തിട്ടുണ്ട്. എന്നാ പിടിച്ച മറുപടി ഇബ്ൻ ഹജർ അസ്ഖലാനി പറയാണ്, വഖദ് ഇമാം നവവി പറയും, വഖദ് ഇസ്തദറക ദാറഖുത്നി അൽ ബുഖാരി വമുസ്ലിം അഹാദീസ് ഫതഅന ഫീ ബഅദിഹാ വദാലിക التعن مبني على قواعد لبعض المحدثين ضعيفة جدا. ആ വിമർശനങ്ങൾ, നഖദുകൾ അങ്ങേയറ്റം ദുർബലമാണ്. ഞാനന്ന് ചോദിച്ചിരുന്നു, ഈ പറയുന്ന പണ്ഡിതന്മാർ നഖദ് നടത്തിയതിൽ സിഹിറിന് ഹദീസുണ്ടോ, കണ്ണീറിന് ഹദീസുണ്ടോ, സംസമുണ്ടോ, അജിവുണ്ടോ, സിറാത്തുണ്ടോ, മീസാനുണ്ടോ? ഒന്നുമില്ല. നിങ്ങൾ നിഷേധിക്കുന്ന ഒരു ഹദീസും ഈ മുഹദ്ദിസീങ്ങൾ നഖദ് നടത്തിയിട്ടില്ല, നിങ്ങൾ പറയുന്ന പോലെ നിഷേധം നടത്തിയിട്ടില്ല. ഇനി വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഇബ്ൻ ഹജർ അസ്ഖലാനി പറഞ്ഞു, ആ വിഷയത്തിൽ വന്നിട്ടുള്ള പിന്നെ വിമർശനങ്ങളൊക്കെ തന്നെയും ദുർബലമാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നിലനിൽക്കുന്നതല്ല. ഇത് കൃത്യമായി കൊണ്ട് കാണാം. ഇനി ഇബ്ൻ ഹജർ അസ്ഖലാനി എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരി കാണാം. അതിനെ മുഖദ്ദിമ വഖബൽ ഖൗലി ഫീഹി യൻബഗി ലികുല്ലി മുൻസിഫിൻ അൻ യഅലമ അന്ന ഹാദിഹിൽ അഹാദീസ് വഇൻ കാന അക്സറഹാ ലാ യഖദു ഫി അസ്ലി മൗദൂഇൽ കിതാബി ഫഇന്ന ജമീഅഹാ വാരിദുൻ മിൻ ജിഹത്തിൻ ഉഖ്റാ വഹിയ മദ്ദഅഹു الإمام أبو عمرو بن الصلاح وغيره من الإجماع على تلقي هذا الكتاب القبول والتسليم لصحة جميع ما فيه فإن هذه المواضع متنازع في صحتها فلم يحصل لها من التلقي ما حصل لمعظم الكتاب وقد تعرض لذلك ابن الصلاح في قوله إلا مواضع يسيرة انتقد عليه الدارقطني وغيره وقال في مقدمة شرح المسلم ما أخذ عليها يعني البخاري ومسلم وقد فيه معتمد من الحفاظ فهو مستثنى مما ذكرنا لعدم الإجماع على تلقيه القبول انتهى وهو اعتراض حسن എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയും, واختلف كلام الشيخ محي الدين في هذه المواضع فقال في مقدمة شرح مسلم ما نصه فصل قد استدرك جماعتنا البخاري ومسلم حديثا أخلى فيها بشرطهما ونزلت عن درجة ما التزما وقد ألف الدارقطني في ذلك ولأبي مسعود دمشق أيضا عليهما استدرك എന്നിട്ട് പറഞ്ഞിട്ട് അതൊക്കെ തന്നെയും ളഈഫത്തുൻ ജിദ്ദ, ളഈഫത്തുൻ ജിദ്ദയാണ്. മാത്രവുമല്ല മുഖാലിഫത്തുൻ ലിമാ അലൈഹിൽ ജുംഹൂർ മിൻ അഹ്ലിൽ ഫിഖി വൽ ഉസൂലി വഗൈരിഹിം ഫലാ തഗ്തറ ബിദാലിക, അത് കണ്ട് നീ വഞ്ചിതനാകണ്ട. ഓലൊക്കെ വിമർശിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും വിമർശിക്കാം എന്ന് പൂതി വെക്കണ്ടാന്ന്. ഇത് ഇബ്നു ഹജർ അസ്ഖലാന്റെ ഫത്ഹുൽ ബാരിന്റെ മുഖദ്ദിമയിലുണ്ട്. അപ്പൊ നിങ്ങളത് തനിച്ച നിഷേധമാണ്, യാതൊരു സംശയമില്ല.